വാളറ നേര്യമംഗലം ദേശീയപാതയുടെ നിർമ്മാണം തടസ്സപ്പെടുത്തുന്ന വനം വകുപ്പിന്റെയും സമയോചിതമായ ഇടപെടൽ നടത്താത്ത സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കോതമംഗലം രൂപത. മഴയിലും ഇരമ്പിയ പ്രതിഷേധവുമായി മാർച്ചിലും സമ്മേളനത്തിലും നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ വാളറ നേര്യമംഗലം ഭാഗത്ത് ദേശീയപാതയുടെ നിർമ്മാണം തടസ്സപ്പെടുത്തുന്ന വനവകുപ്പിന്റെയും സമയോചിതമായ ഇടപെടൽ നടത്താത്ത സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് കോതമംഗലം രൂപതയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് നടത്തിയ സമരത്തിൽ പ്രതിഷേധമിരമ്പി. മഴയെ വകവയ്ക്കാതെ നടത്തിയ റേഞ്ച് ഓഫീസ് മാർച്ചിലും സമ്മേളനത്തിലും നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ജനത്തിന്റെ സ്വൈര്യജീവിതവും സഞ്ചാര സ്വാതന്ത്ര്യവും തടസ്സപ്പെടുത്തുന്ന വനവകുപ്പിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് വൈദികരും സന്യസ്തരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. റേഞ്ച് ഓഫീസിന് മുന്നിലും നേര്യമംഗലം ടൗണിലും വൻ പോലീസ് സംഘം നിലയുറപ്പിച്ചിരുന്നു. നേര്യമംഗലം ഗാന്ധി സ്ക്വയറിൽ നിന്ന് തുടങ്ങിയ റേഞ്ച് ഓഫീസ് മാർച്ച് കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ വിൻസെന്റ് നെടുങ്ങാട്, നേര്യമംഗലം പള്ളി വികാരി ഫാദർ മാത്യു തോട്ടത്തിമാലിൽ, രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഡയറക്ടർ ഫാദർ മാനുവൽ പിച്ചളക്കാട്ട്, ഷൈജു ഇഞ്ചക്കൽ എന്നിവർ പ്രസംഗിച്ചു. റേഞ്ച് ഓഫീസ് മാർച്ചിനെ തുടർന്ന് നടത്തിയ സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് സണ്ണി കൂടത്താഴെ സമാപന സന്ദേശം നൽകി. രൂപതാ പ്രൊക്കുറേറ്റർ ഫാദർ ജോസ് പുൽപ്പറമ്പിൽ, മാതൃവേദി രൂപതാ ഡയറക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Idukki.